ഇനി നിങ്ങൾ നിഷേധിക്കുന്ന കണ്ണേറിനെ സംബന്ധിച്ച് എന്താ? കണ്ണേറിനെ സംബന്ധിച്ച് 366-ാമത്തെ പേജിൽ അദ്ദേഹം വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ണേർ അന്ധവിശ്വാസം എന്നല്ല. അലിമദിനി കേട്ടോളി, മറുപടി പറയണം. ഇതിനൊക്കെ കൃത്യമായി കൊണ്ട് മറുപടി പറയണം. 366-ാമത്തെ പേജിൽ അമ്മൽ ഐനു ഫഹിയ മഅഖൂദത്തുൻ എന്ന് പറഞ്ഞാൽ <clears throat> മാ ഹുവൽ ഫർഖ് ബൈന السحر والعين وهل العين تقع في الدين ولها حكم وما هو العلاج للطرفين العين والمعيون إن كان ذلك صحيحا. എന്താണ് കണ്ണേറും സിഹറും തമ്മിലുള്ള വ്യത്യാസം? കണ്ണേറ് ബാധിക്കുമോ? ബാധിച്ചാൽ എന്താണ് ചികിത്സ? എന്താണ് ശൈഖ് ഇബ്നു ബാസ് പറഞ്ഞത്? കണ്ണേറുണ്ട്. മാ ഖുദത്തുമുൽ ആന യഈനു ഇദാ അസാബഹു ബിഐനിഹി വൽ ഐനു ഹഖ്ഖുൻ കമാ വറദ ഫീൽ ഹദീസ് സ്വഹീഹി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, അൽ ഐനു ഹഖ്ഖുൻ, കണ്ണേറ് ഹഖാൻ, വലൗ കാന ശൈഉൻ സാബിഖുൽ ഖദ്രി ലസബഖതുൽ ഐൻ. ഇതിനെ നിങ്ങൾ പരിഹസിച്ചത് ഇവിടെ. വല്ലതും ഖദറിന് മുൻകടക്കുമായിരുന്നെങ്കിൽ കണ്ണേറ് മുൻകടക്കുമായിരുന്നു. വൈദ തുസിൽത്തും, നിങ്ങളോട് കുളിക്കാൻ ആവശ്യപ്പെട്ടാൽ, കഴുകാൻ ആവശ്യപ്പെട്ടാൽ ഫഗ്സിലൂ, നിങ്ങൾ കഴുകിക്കൊടുക്കണം. ആ ഹദീസിനെ സംബന്ധിച്ചാണ് അലി വന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കൂല. വഹുക്മുഹാ അന്നഹാ മുഹറമത്തുൻ കസ്സിഹിരി, എന്നാൽ കണ്ണേറ് ബാധിപ്പിക്കാൻ പാടില്ല, അത് ഹറാമാണ്. വഅമ്മൽ ഇലാജു ലിൽ ആയിനി, എന്നാൽ കണ്ണേറുള്ള ചികിത്സ എന്താണ്? ഫൈദാ റആ മാ യുഅജിബുഹു, എന്തെങ്കിലും അത്ഭുതമുള്ള കാര്യങ്ങൾ കണ്ടാൽ ഫല്യദ്കുറുല്ലാഹ്, അവൻ അല്ലാഹുവിനെ ഓർക്കട്ടെ. അതുപോലെ തന്നെ വല്യുബരിക്, എന്നിട്ട് ബാറക്കല്ലാഹ് എന്ന് പറയട്ടെ. കമാ ജാഅ ഫിൽ ഹദീസി ഹല്ല ഇദാ റഅയ്ത മാ യുഅജിബുക ബറക്ത ഫയഖൂലു മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയട്ടെ. വൈദഉ ലിശഖ്സി ബിൽ ബറക്കത്തി, ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വഅമ്മൽ മഅയൂൻ, എന്നാൽ കണ്ണേർ ബാധിക്കപ്പെട്ടവനാണെങ്കിൽ വയഹ്സുൻ നഫ്സഹു ബിൽ ഈമാനി ബില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ ഈമാൻ കൊണ്ട് അവനെ സ്വന്തം നഫ്സിനെ സംരക്ഷിക്കട്ടെ. വത്തവക്കുൽ അലൈഹി, തവക്കുൽ കൊണ്ട് സംരക്ഷിക്കട്ടെ. വഖിറാഅത്തി വറദ മിൻ വഖിറാഅത്തി വിർദ് മിൻ ഖുർആനി വൽ അദിഅത്തിൽ മഅസൂറ, ഖുർആനിലും ഹദീസിലൊക്കെ വന്നിട്ടുള്ള വിർദുകളും അഥവാ ദിക്റുകളും അവൻ ചെല്ലട്ടെ. വൈദാ അലിമൽ മഅയൂൻ, وإذا علم المعيون من أصابه بعينه فإنه يشرع له أن يطلب منه أن يغسل وجهه ويديه وداخل إزاره في إناء. അവൻ്റെ വസ്ത്രവും അതുപോലെ തന്നെ അവൻ്റെ മുഖവും കൈയുമൊക്കെ കഴുകാൻ അവൻ ആവശ്യപ്പെടട്ടെ. എന്നിട്ട് സുമ്മ യഗ്സിൽ മഈൻ ബിദാലിക ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഇദ ഇഗ്തസിൽതും ഫഗ്സിലൂ. ഇതാണ് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നു, എൻ്റെ 171-ാമത്തെ ചോദ്യം, ഇത് പറഞ്ഞ് ശൈഖ് ഇബ്നു ബാസ് അന്ധവിശ്വാസിയാണോ? അന്ധവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ഇബ്നു ബാസിന്റെ വാചകം ഉദ്ധരിച്ചത് എന്തിനാണിവിടെ? അന്ധവിശ്വാസിന്റെ വാചകം നിങ്ങൾക്ക് പറ്റിയത് മാത്രം പറ്റും, ബാക്കിയുള്ളൊന്നും പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഈ വാചകം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഈ വാചകം ഇത് കൃത്യമായി കൊണ്ട് വായിച്ച് ഇവിടെ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?